Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് daily current affairs ഉണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. P S C, R R B, S S C, I B, അതുപോലെ തന്നെ ഏത് ഗവൺമെന്റ് എക്സാം നിങ്ങൾക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഈ ഒരു current affairs നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുറെ ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയുന്ന ലോകത്തിലെ ആദ്യത്തെ ആഴക്കടൽ റഡാർ വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? China, Russia, Japan, U S A. ഏതാണ് രാജ്യം? Aradhya, good morning Aradhya. Risha, hi, good morning. ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയുന്ന ലോകത്തിലെ ആദ്യത്തെ ആഴക്കടൽ റഡാർ വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണ്? Rahul, good morning Rahul. Vishnu, hi Vishnu. Hi Kannunni. China, Russia, Japan, U S A. Abi, hi. Kannunni ചൈനയാണ് പറയുന്നത്. വിഷ്ണു എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, ചൈനയാണ് വരുന്നത് കേട്ടോ, ചൈനയാണ്. ഇനി അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ M W H scale energy storage നവീകരണവുമായി N T P C നേത്രയിൽ ഏത് തരം ബാറ്ററി സംവിധാനമാണ് ഉദ്ഘാടനം ചെയ്തത്? എം ഡബ്ല്യു എച്ച് എന്ന് പറയുമ്പോൾ മെഗാവാട്ട് പെർ അവർ ആണ് കേട്ടോ. ബാറ്ററി സംവിധാനമാണ് ഉദ്ഘാടനം ചെയ്തത്. Lithium, vanadium, zinc, carbon. Anand, good morning Anand. A ആണ്. ആരാധ്യ ബി ആണ്. ഓക്കെ, ആനന്ദ് ഡി ആണ്. വിഷ്ണു ബി ആണ്. രാഹുൽ വനേഡിയമാണ് രാഹുൽ പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, വനേഡിയം ആണ് വരുന്നത് കേട്ടോ, വനേഡിയം ആണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദുബായിൽ വെച്ച് നടന്ന പതിനൊന്നാമത് ലോക ഹരിത സാമ്പത്തിക ഉച്ചകോടിയുടെ പ്രമേയം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദുബായിൽ വെച്ച് നടന്ന പതിനൊന്നാമത് ലോക ഹരിത സാമ്പത്തിക ഉച്ചകോടിയുടെ പ്രമേയം. Option A, empowering global action, unlock unlocking opportunities and advancing progress. Option B, bridging the gap to the future, advancing the global green economy. Option C, climate action leadership through collaboration. Option D, innovating for impact, accelerating the future of green economy. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അബി ഡി ആണ്, ആരാധ്യ ബി ആണ്, വിഷ്ണു ബി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. റിഷ സി ആണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഡി ആണ് വരുന്നത്. എന്തായിരുന്നു വരുന്നത്? Innovating for impact, accelerating the future of the green economy ആണ് വരുന്നത് കേട്ടോ. അടുത്തത് സുധിൻ. ഹായ് സുധിൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡൽഹിയിൽ വെച്ച് നടന്ന ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിരണ്ട്, ഇരുപത്തിയെട്ട്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡൽഹിയിൽ വെച്ച് നടന്ന ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിരണ്ട്, ഇരുപത്തിയെട്ട്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്. എത്രയാണ്? ക്രിയേറ്റീവ് വേൾഡ് ചെയ്ത നേരത്തെയാണ് പറയുന്നത് അല്ലെ? ഓക്കെ, സുധിൻ സി ആണ്, ആരാധ്യ ബി ആണ്. Yes, creative. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡൽഹിയിൽ വെച്ച് നടന്ന ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം ഉണ്ട്. ഇപ്പൊ ശരിയായെന്ന് തോന്നുന്നു. ഫൈൻ. അപ്പോ ഇവിടെ ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തിന് കീഴിൽ ഹൈഡ്രജൻ ഹബ്ബുകൾ ആയി അംഗീകരിച്ച തുറമുഖങ്ങളിൽ പെടാത്തത് ഏത്? പാരാദീപ് ഒഡീഷ, കൊൽക്കത്ത തുറമുഖം, Deendayal port Gujarat, V O Chidambaram port Tamil Nadu.
ഓക്കെ, ഇപ്പൊ ശരിയായെന്ന് ഇപ്പൊ ശരിയായില്ല, ഒന്ന് കമന്റ് ചെയ്യാവോ? യെസ്, കണ്ണുണ്ണി ബി ആണ് പറയുന്നത്. ആരാധ്യ ബി ആണ്. കൊൽക്കത്ത എന്നാണ് വിഷ്ണു പറയുന്നത്. റിഷ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കൊൽക്കത്ത തുറമുഖമാണ് വരുന്നത്. കൊൽക്കത്ത തുറമുഖമാണ് വരുന്നത്. അടുത്തത് അശ്വതി, ഗുഡ് മോർണിംഗ് അശ്വതി. എല്ലാ മേഖലകളിലും കുട്ടികളുടെ സുരക്ഷയും സംരക്ഷണ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുന്നതിനായി ആദ്യത്തെ ദേശീയ ശിശു സംരക്ഷണ നയം ആരംഭിച്ച രാജ്യം ഏതാണ്? Fiji, Australia, Georgia, Greece. ഏതാണ്? അരവിന്ദ് ബി ആണ്, അശ്വതി ബി ആണ് നേരത്തെ അല്ലെ? ഇപ്പൊ മാറിയല്ലോ രാഹുൽ, ഇപ്പൊ മാറിയില്ലേ? ഇപ്പൊ ശരിയായില്ലേ? എന്ത് പറ്റിയ വൈഫൈക്കാണോ? സുധീഷ് ഹായ്. ഇപ്പൊ മാറിയില്ലേ സ്റ്റെക്കൊക്കെ? അരവിന്ദ് ബി ആണ്, ആരാധ്യ ബി ആണ്, അബി ബി ആണ്, സുധിൻ ഡി ആണ്. ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ? ഓപ്ഷൻ എ ആണ് വരുന്നത്, ഫിജി ആണ് വരുന്നത് കേട്ടോ. ഫിജി ആണ്. എല്ലാ മേഖലകളിലും കുട്ടികളുടെ സുരക്ഷയും സംരക്ഷണ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുന്നതിനായി ആദ്യത്തെ ദേശീയ ശിശു സംരക്ഷണ നയം ആരംഭിച്ച രാജ്യം ഫിജി ആണ്. ഇപ്പൊ ഇല്ല, ഓക്കെ ഓക്കെ ആയി. യെസ് കണ്ണുണ്ണി. അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ ലിൻതോയ് ചനബം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമ്പെയ്ത്ത്, ഷൂട്ടിംഗ്, ജൂഡോ, സ്കൈ സ്കൈറ്റിംഗ്. ഏതായിരുന്നു വരുന്നത്? ഏതായിരുന്നു വരുന്നത്?
Yes Aswathy, medal Aswathy ഏതാന്നോ? Answer നോക്കാം. ആരും ആൻസർ പറഞ്ഞില്ല. ആ, സുധിനേ പറയുന്നുണ്ട്, അരവിന്ദ് ബി പറയുന്നുണ്ട്, ജൂഡോ രാഹുൽ അബി സി ആണ്, ഗിരീഷ് സി ആണ്, അശ്വതി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ജൂഡോ ആണ്. അടുത്തത് വേൾഡ് ഡയബറ്റിസ് ഡേ എപ്പോഴായിരുന്നു? വേൾഡ് ഡയബറ്റിസ് ഡേ നവംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എപ്പോഴായിരുന്നു? ഇരുപത്തിരണ്ട്. അതിന്റെ ആൻസർ പറഞ്ഞല്ലോ. വേൾഡ് ഡയബറ്റിസ് ഡേ എന്നാണ്. അരവിന്ദ് നവംബർ പതിനാല്, അശ്വതി ഡി ആണ്, രാഹുൽ നവംബർ പതിനാലാണ്, ഗിരീഷ് ഡി ആണ്, അഭിനന്ദ് ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്, നവംബർ പതിനാലാണ് വരുന്നത്. ആ ഇരുപത്തിരണ്ട് സുധിൻ ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി തന്നെയാണ് നവംബർ പതിനാല്. ഇനി അടുത്ത നമ്മുടെ ഒരു കോഴ്സ് ആണ് B P W C course ആണ് കേട്ടോ. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ആയിരത്തി നൂറ്റി പതിനാറ് മണിക്കൂർ ലൈവ് ക്ലാസ് ആണ് ഇതിൽ വരുന്നത്. നൂറ്റി പതിനാറ് മണിക്കൂർ ലൈവ് ക്ലാസ് ആണ്. എ ഐ സർട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. നാസ്കോം സർട്ടിഫിക്കേഷൻ കോഴ്സ് ആണിത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഈ ഒരു കോഴ്സിൽ തന്നെ ഒരുപാട് പ്രോജക്ട്സും മറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കാരണം നിങ്ങൾക്ക് കുറച്ച് പ്രാക്ടിക്കലി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്കൊരു എ ഐയുടെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ നമുക്ക് കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഇതിന്റെ ലിങ്ക് ഉണ്ട്. നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യുക കേട്ടോ. അപ്പോൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് എന്താ പറയാ, നിങ്ങൾക്കൊരു കോള് വരും. നമ്മുടെ സുധീഷിന് കോള് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കോള് വരും. കോള് വന്നില്ലെങ്കിലും നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചോളൂ. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള സർട്ടിഫിക്കേഷൻ കോഴ്സ് ഒക്കെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് വെക്കാം. ഓക്കെ, അടുത്തത് ഭേദഗതി ചെയ്ത ഭാരത് നെറ്റ് പദ്ധതി സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം? പഞ്ചാബ്, രാജസ്ഥാൻ, ബീഹാർ, ഹരിയാന.
വിഷ്ണു എ ആണ് പറയുന്നത്. ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്, രാഹുൽ എ ആണ്, അഭിനന്ദ് എ ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. S B C S I B Punjab ആണ്, സുധിൻ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, പഞ്ചാബ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഭേദഗതി ചെയ്ത ഭാരത് നെറ്റ് പദ്ധതി സംസ്ഥാനത്തുടനീളം നടപ്പാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം പഞ്ചാബാണ്. നാൽപ്പത്തിനാലാമത് ഇന്ത്യ അന്താരാഷ്ട്ര വ്യാപാരമേള ശ്രദ്ധാ കേന്ദ്ര വ്യാപ വ്യാപാരമേള ശ്രദ്ധാ കേന്ദ്ര സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പഞ്ചാബ്, ജാർഖണ്ഡ്, ബീഹാർ, ഹരിയാന. ഏതാണ് വരുന്നത്? ശ്രദ്ധാകേന്ദ്ര സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? ബി ആണ് വിഷ്ണു പറയുന്നത്, അരവിന്ദ് ഡി ആണ്, സുധിൻ ഡി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ ബി ആണ് വരുന്നത്, ജാർഖണ്ഡ് ആണ് വരുന്നത്. അപ്പൊ നാൽപ്പത്തിനാലാമത് ഇന്ത്യ അന്താരാഷ്ട്ര വ്യാപാരമേള ഭാരത് മണ്ഡപത്തിലാണ് ആരംഭിച്ചത്. ഭാരത് മണ്ഡപം എന്ന് പറയുമ്പോൾ ഡൽഹിയിലാണ്, ഭാരത് മണ്ഡപത്തിലാണ് ആരംഭിച്ചത്. ഇതിന്റെ തീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീം എന്ന് പറയുന്നത് ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീം. അശ്വതി ബി ശരിയാണ്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ബീഹാർ എന്നിവ അന്താരാഷ്ട്ര പരിപാടിയുടെ പങ്കാളി സംസ്ഥാനങ്ങളായിരുന്നു കേട്ടോ. ഇനി അടുത്തത് പ്രോജക്ട് ചീറ്റയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ ബോട്സ്വാനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ചീറ്റകളുടെ എണ്ണം എത്രയാണ്? ആറ്, ഒൻപത്, ഏഴ്, എട്ട്. പ്രോജക്ട് ചീറ്റയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ ബോട്സ്വാനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ചീറ്റകളുടെ എണ്ണം എത്രയാണ്? ആറ്, ഒൻപത്, ഏഴ്, എട്ട്. വിഷ്ണു എട്ട് എന്നാ പറയുന്നത്. ആരാധ്യ ഡി ആണ്, ഡ്യൂ ഡ്രോപ്സ് ഡി ആണ്, രാഹുൽ ബോട്സ്വാന എട്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, സുധിൻ സി ആണ്, ആൻസർ നോക്കാം ഏതാണ്. അബി ഡി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ആൻസർ ഓപ്ഷൻ എട്ട് ഡി ആണ്, എട്ടാണ് വരുന്നത്. പ്രൊജക്ട് ചീറ്റ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് പ്രൊജക്ട് ചീറ്റ പദ്ധതി ആരംഭിച്ചത്. ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പൊ വീണ്ടും എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് current affairs ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്നലെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇന്നലെ ക്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും ഇന്നും ക്ലാസ് സെഷൻസ് എടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. ഇന്നും ഉറപ്പായിട്ടും നോക്കാൻ വേണ്ടല്ല, ഇന്ന് ഉറപ്പാ ഇന്നും എടുക്കാം, സെഷൻസ് എടുക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും വീണ്ടും അടുത്ത ഒരു സെഷനിൽ കാണാം.